ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ പറഞ്ഞാല് നമ്മൾ ഇതാക്കുന്ന മീൻ അങ്ങനെ ഇതെന്ത് മീനാന്ന് പറയുന്നത് അയിലല്ല, ഇവിടെ ഇങ്ങനെ മുള്ളുണ്ടാവൂലേ, ഇവിടെ ഇങ്ങനെ മുള്ളുണ്ടാവുന്ന ഒരു സൈസ് മീനാണ് കേട്ടോ അത്. അപ്പൊ ഇതിന്റെ മുള്ള് ഇങ്ങനെ നമ്മൾ ആദ്യം ഇങ്ങനെ ഇങ്ങനെ ആക്കിയെടുക്കണം, കത്തി കൊണ്ട് ഇതാക്കിയിട്ട് ഇങ്ങനെ ആക്കിയെടുക്കുക. അപ്പൊ ആ മുള്ളിങ്ങനെ പോരും. എന്നിട്ട് ഇതിങ്ങനെ വെട്ടുക. ഇത് വെട്ടാതെ ഫ്രൈ ചെയ്യണവരൊക്കെ ഉണ്ടാവും കേട്ടോ, ഫ്രൈയും മുളകിടുന്നവരൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ വെട്ടി ഇതാക്കിയെടുക്കുക. അപ്പൊ ഞാനെന്താ പറയാ, ഇപ്പൊ കുറച്ച് ഇടയ്ക്കൊക്കെ വീഡിയോ ഇടുന്നില്ല. വീഡിയോ ഇടാത്തത് കാരണം എന്താണെന്നറിയോ, എന്താ ഈ എന്ന് ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ഞാൻ വീഡിയോയിൽ എപ്പോഴും പറയണ്ടേ, നമുക്ക് ഈ ഫുഡ് ഫുഡ് ഉണ്ടാക്കുമ്പോ കറികളൊന്നും കറി അതേ സാ ഉപ്പേരി ഉപ്പേരി പിന്നെ ഉണ്ടാക്കും, കറി അങ്ങനെയൊന്നും നമുക്ക് കൂടുതൽ എപ്പോഴും എപ്പോഴൊന്നും ഉണ്ടാക്കണ്ട. ഏഹ് ഇന്നിപ്പോ ഒരു ഇപ്പൊ ഒരു മോരുകാഴ്ചയല്ലോ വേറെ എന്തെങ്കിലും ഉണ്ടാക്കിക്കണെന്നുണ്ടെങ്കിൽ ഇപ്പൊ മീൻ തന്നെയാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ട് മൂന്ന് ദിവസത്തിനൊക്കെ നിൽക്കും. അപ്പൊ നമുക്ക് എപ്പോഴും അപ്ലോഡ് ചെയ്യണ്ടല്ലോ, മറ്റേന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. അപ്പൊ ഞാൻ മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. അപ്പൊ കണ്ടതാ ഇങ്ങനെ നമ്മള് ഇങ്ങനെ ഇങ്ങനെ വരിഞ്ഞു വെച്ചേക്കണ്. കഴുകിങ്ങാണ്ട് ഈ ഒരു പ്ലേറ്റൊക്കെ ഇങ്ങനെ വെക്കട്ടെ കേട്ടോ. കഴുകി ഇനി ഒന്നും കൂടി നല്ലോണം ക്ലിയർ ചെയ്ത് കഴുകി റെഡിയാക്കി വെക്കും. ഇന്ന് ഞാൻ കുറച്ചെടുത്തിട്ട് കുറച്ച് ഇച്ചിരി ഇച്ചിരി നല്ല കൂടുതൽ നമ്മൾ എന്താണെന്നറിയോ മസാല പുരട്ടി വെക്കട്ടെ കേട്ടോ. ഇച്ചിരി പിന്നെ നമുക്ക് വെള്ളം വറ്റിച്ച് വെക്കാം. ഷാജിക്ക് എങ്ങനെയാണെന്ന് അറിയോ, മീൻ കറിയാണ് ഇഷ്ടം. ഏ ഇവിടെ റിയക്കാണെങ്കിൽ മീൻ കറിയല്ല ഇഷ്ടം, മീൻ ഫ്രൈ ആണ് ഇഷ്ടം. അപ്പൊ ഒരിച്ചിരി മീൻ കറിയും വെക്കുക, ഫ്രൈയും ചെയ്യാം. വരേണ്ടി. അപ്പൊ ഞാൻ ഇതാക്കണ ഉള്ളി ഇഞ്ചി പേസ്റ്റ് ഇതിന് ഈ റെഡിമെയ്ഡ് എടുക്കണത് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണത് ഇപ്പൊ ഇത് എടുക്കണ വീഡിയോ ആണിത്. അതുകൊണ്ടാണ് ഞാനിത് അപ്ലോഡ് ചെയ്യണതും ഈ ഒരു ഓൺ the സ്പോട്ടിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി മുളകും പൊടി ആഡ് ചെയ്യാം. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താ ഞാൻ ഉള്ളി ഇഞ്ചി പേസ്റ്റ് ഒക്കെ ഞാൻ റെഡിമെയ്ഡ് എടുത്തത് എന്താണെന്നറിയോ, നമ്മൾ റെഡിമെയ്ഡ് ഞാൻ അങ്ങനെ ഞാൻ നമ്മൾ ഉള്ളി ഇതൊക്കെ റെഡിയാക്കി ഉള്ളി കൊച്ചുള്ളി വെളുത്തുള്ളി ഒക്കെ റെഡിയാക്കി മിക്സിയിൽ അരച്ചിട്ട് തന്നെ ചെയ്യല്. ഇനി നമ്മള് പെട്ടെന്ന് ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഇത് ഈ റെഡിമെയ്ഡ് ഇങ്ങനെ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. മഞ്ഞപ്പൊടി ആഡ് ചെയ്ത് വലിയ ജീരകം കേട്ടോ കുറച്ചിടുന്നത് ഞാൻ. വലിയ ജീരകം ഇപ്പൊ പൊടി പൊടിക്കുകയാണ് ഞാൻ. അപ്പൊ അതാക്കണ മിക്സ് ആക്കണത്.
മിക്സ്. ഇനി കുറച്ച് നേരം.
കുറച്ചു നേരം ഒരു റെസ്റ്റ് ചെയ്തോട്ടെ അവര്.
ഓക്കെ.
അപ്പൊ ഇതിമ്മ ഇങ്ങനെ പിടിക്കും. എന്നിട്ട് ഇത് ഫ്രൈ ചെയ്യാം. അപ്പൊ ഇത് ഞാൻ ഇതിലേക്കുള്ളത് ഒന്ന് ഇതൊന്ന് റെസ്റ്റ് ചെയ്ത് വെക്കുമ്പോത്തിന് അത് ഞാൻ റെഡിയാക്കും.
അപ്പൊ ഇതിന് ഇതാക്കണ ഞാനിതാക്കണ മീന് ഈ ഒരു ഇത്ര ഈ ഗ്രേവി മതിട്ടോ. ഈ ഗ്രേവിന് മീൻ ഉണ്ടാക്കണത്. ആ മീൻ ഉണ്ടാക്കണത് ഞാൻ റെസിപ്പി ഒന്നും നിങ്ങൾക്ക് ഞാൻ ഇട്ട് കാണിച്ചിട്ടില്ല. അപ്പൊ ഞാൻ ഈ മീൻ ഉണ്ടാക്കിയ ആ ടൈം വരെ ഇത് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കായിരുന്നു. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പൊ ഇതൊന്ന് അടച്ച് വെക്കട്ടെ. ഇതിൽ കൂടുതൽ വെള്ളമില്ലാതെ നമ്മളിങ്ങനെ ഉണ്ടാവില്ല, ഇതിന്റെ ഒപ്പം തന്നെ വെള്ളം വറ്റിങ്ങാണ്ട് ഇങ്ങനെ ഗ്രേവി ആയി നിന്നുങ്ങാണ്ട് ഇങ്ങനെ കോരി ഇങ്ങനെ എടുക്കൂലേ, ആ ഒരു ഇതാട്ടോ എടുക്കണത് ചെയ്യണത്. അപ്പൊ ഇത് അടച്ചു വെക്കാം. അപ്പൊ ഇതിന് ഇവക്കൊരു നാല് കഷ്ണം, നാലെണ്ണോ രണ്ടെണ്ണം ഇവക്കും പൊരിച്ചു വെക്കട്ടെ. ഫ്രൈ ചെയ്ത് വെച്ചാൽ അതുമായി. ഇത് ഇതിങ്ങനെ വൺ ബൈ വൺ ബൈ ആയിട്ട് ഇങ്ങനെ ഇടുക. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കാണാൻ. എന്നിട്ട് പിന്നെ ഞാനിതാക്കണേ കുറച്ച് മുറ്റത്തുനിന്ന് ഞാനേ ഇതിന്റെ മുന്നെടുത്ത വീഡിയോ ആയിരുന്നു. ഇതിന്റെ മുന്നിൽ നല്ല ഫ്ലവർ പൂവൊക്കെ വിരിഞ്ഞിങ്ങനെ നിൽക്കണം, നല്ലൊരു കളറ്, ഏഹ് നല്ലൊരു കളറാണ്, ഒരു കാപ്പിയല്ല, ഒരു സൈസ് കളർ അല്ലേ. ഏഹ് പൂ എന്താ പൂക്കള് അങ്ങനെയൊക്കെ ഉള്ളത്, ചെടി, അതൊക്കെ ഞാനിങ്ങനെ കുറച്ച് എടുത്തിക്കണേ. അപ്പൊ ആ വീഡിയോ ഇതിന്റെ ബാക്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പൊ നമ്മളെ വീഡിയോ നിങ്ങൾ കണ്ടോളൂ. ബായ്.
ਹਾਏ ਮੇਰੇ ਡਾਢਿਆ ਰੱਬਾ, ਕਿੰਨਾ ਜੰਮਿਆ ਕਿੰਨਾ ਲੈ ਜਾਣਿਆ ਹੈ।
മീന് വറുത്തിട്ടിട്ട്.
ਬਾਬਲ ਤੇਰੇ ਮਹਿਲਾਂ ਵਿੱਚੋਂ ਤੇਰੀ ਲਾਡੋ ਪਰਦੇਸਣ ਹੋਈ ਹੈ।
ਗੱਡੀ ਆਈ ਸਟੇਸ਼ਨ ਤੇ, ਅੱਖ ਪਿੱਛ ਗਈ ਵੀਰਾਂ ਦੀ। ਗੱਡੀ ਆਈ ਸਟੇਸ਼ਨ ਤੇ, ਜਿੱਦਾਂ ਕੁੱਕੜ ਬਣੇ। ਹਾਇਓ ਮੇਰੇ ਡਾਢਿਆ ਰੱਬਾ, ਕਿਨਾ ਜੰਮਿਆ ਕਿਨਾ ਲੈ ਜਾਣਿਆ ਹੈ।
നീ ബർത്ത്ഡേ.
ਬਾਬਲ ਤੇਰੇ ਮਹਿਲਾਂ ਵਿੱਚੋਂ ਤੇਰੀ ਲਾਡੋ ਪਰਦੇਸਣ ਹੋਈ ਹੈ। ਤੇਰੇ ਸ਼ਗਨਾਂ ਦਾ ਚੜਿਆ ਆਵਾਂ ਸਖੀਓ ਨੀ ਮੇਰਾ ਸੱਜਣਾ, ਨੀ ਮੇਰਾ ਸੱਜਣਾ, ਮਿਲਣ ਵਧਾਈਆਂ ਨੀ ਸਜਣ ਲੋੜੀ, ਸਜਣ ਲੋੜੀ ਆਉਣਾ ਨੀ ਮੇਰਾ ਸੱਜਣਾ। ਸਾਰੀ ਖੇਡ ਲਕੀਰਾਂ ਦੀ, ਸਾਰੀ ਖੇਡ ਲਕੀਰਾਂ ਦੀ। ਗੱਡੀ ਆਈ ਸਟੇਸ਼ਨ ਤੇ, ਅੱਖ ਪਿੱਛ ਗਈ ਵੀਰਾਂ ਦੀ। ਗੱਡੀ ਆਈ ਸਟੇਸ਼ਨ ਤੇ, ਜਿੱਦਾਂ ਕੁੱਕੜ ਬਣੇ। ਹਾਇਓ ਮੇਰੇ ਡਾਢਿਆ ਰੱਬਾ, ਕਿਨਾ ਜੰਮਿਆ ਕਿਨਾ ਲੈ ਜਾਣਿਆ ਹੈ।
നീ ബർത്ത്ഡേ.
ਬਾਬਲ ਤੇਰੇ ਮਹਿਲਾਂ ਵਿੱਚੋਂ ਤੇਰੀ ਲਾਡੋ ਪਰਦੇਸਣ ਹੋਈ ਹੈ। ਤੇਰੇ ਸ਼ਗਨਾਂ ਦਾ ਚੜਿਆ ਆਵਾਂ ਸਖੀਓ ਨੀ ਮੇਰਾ ਸੱਜਣਾ।